ഹലോ പറ. എന്തിനാ ഇങ്ങനെ നോക്കി? ഹലോ പറയടാ, എല്ലാവരുടെ അടുത്തും വരും. കാണിച്ച് കാണിച്ച് ഹലോ പറ. ഈ സമ്മർ ആവുമ്പോഴേക്കും ഇവിടുത്തെ എല്ലാ പാർക്കിലും അല്ല, എന്നാലും അത്യാവശ്യമുള്ള പാർക്കുകളൊക്കെ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ മേളമാണ്. നമ്മുടെ നാട്ടിലെ മേളം. ഞാൻ പറയട്ടെ, നമ്മുടെ അവിടെ അങ്ങനെ പറയും, നമ്മുടെ അവിടെ ഇതൊക്കെ പറയും, മേള എന്നൊക്കെ പറയും. അപ്പം ആ മേള പോലത്തെ ഒരു പരിപാടിക്ക് വേണ്ടി പോവാണ്. ഇവിടെ എന്തോ പറയും, എനിക്കറിയത്തില്ല അത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് നമ്മൾ ലണ്ടനിൽ നിന്നപ്പോ ഞാൻ പോയിട്ടുണ്ട് ഇതിന്. അവിടെ ചെറിയ ചെറിയ റൈഡ്സ് ഉണ്ട്. ചെറിയ റൈഡാണെങ്കിലും ഞാൻ പേടിയുള്ളവർക്ക് അതിനകത്തൊക്കെ കയറുമ്പോ പേടിയാവും. എടോ, എനിക്ക് അതിനകത്ത് കയറിയിട്ട് പേടിയായിരുന്നടോ.
പേടിയുള്ളവർക്ക് അതിനകത്ത് കയറുമ്പോ പേടിയാവും. അതെ,
അപ്പൊ നമ്മൾ പോവാ. നമ്മുടെ വീടിന്റെ ഇവിടുന്ന് 5 മിനിറ്റ്.
എന്റെ പൊന്ന് സബ്സ്ക്രൈബർമാരെ,
എടോ, ആകെപ്പാട് 76 പേരേ ഉള്ളു ഇപ്പൊ.
നിങ്ങള് അൺസബ്സ്ക്രൈബ് ചെയ്ത് ഓടിക്കോ.
വേണ്ട, ഞാൻ നല്ല നല്ല കണ്ടന്റുകൾ ഇനി തൊട്ട് കാണിക്കും കേട്ടോ. ഞാൻ ഇപ്പൊ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. ഇന്നലെ ഇട്ട് ഞാൻ ഇട്ട് അടുപ്പിച്ച് 4 ദിവസം, ഒരു ദിവസം തന്നെ രണ്ടെണ്ണം ഇട്ട ദിവസം വരെ ഉണ്ട്.
100-ൽ നിന്ന് 101 ലൈക്കാണ് നേടിയിരിക്കുന്നത് ബിംബിളി.
അത്ര എനിക്ക് ഒരു പ്രശ്നമില്ല, അതിന് ഞാൻ അഭിമാനമേ കാണത്തുള്ളൂ.
ബിംബിളിക്ക് അല്ലല്ല, ബിംബിളിക്ക് എന്താ ഒരു കാര്യം പറയട്ടെ, ഒരു സബ്സ്ക്രൈബർ എന്നുള്ള നിലയ്ക്ക് ബിംബിളിക്ക് എന്താണ് തോന്നുന്നത്?
എന്നെ എല്ലാരും തളർത്തുന്നവരാ, അതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നമില്ല. സബ്സ്ക്രൈബർ അല്ല, എന്റെ ചാനലാ.
ഞാൻ സബ്സ്ക്രൈബറാണ് താങ്കളുടെ.
ആ അതെ, പറ
ഒരു സബ്സ്ക്രൈബർ എന്നുള്ള നിലയ്ക്ക് 100-ൽ നിന്ന് 101 വ്യൂസിലോട്ട് എത്തിയ താങ്കൾക്ക് താങ്കളുടെ അച്ചീവ്മെന്റിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
പറ. അച്ചീവ്മെന്റിന് എനിക്ക് അതിന് കുറച്ചൊന്നും കാണാൻ പറ്റത്തില്ല. ബെറ്റർ ആയല്ലോ, ആൾക്കാരിലോട്ട് എത്തുന്നുണ്ടല്ലോ.
ഒരു വ്യൂ അതൊരു വലിയൊരു നേട്ടം തന്നെയാണ്.
ഒരു വ്യൂ, ഒരു അതെ അതെ, എന്നെ സംബന്ധിച്ചാ ചിലപ്പോ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെ.
തീർച്ചയായും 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 ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. താങ്കളുടെ ആ ഒരു കഷ്ടപ്പാടും ദുരിതമൊക്കെ 101-ൽ എത്തിയല്ലോ എന്ന് ഞാൻ
എനിക്കത് സന്തോഷമുള്ള കാര്യം. ആ അതെ, എന്നെ ഈ മുന്നിൽ പോകുന്ന ഈ മൊണ്ണാളൊന്നും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ പച്ച ജാക്കറ്റ് ഇട്ട് എന്നെ കളിയാക്കുന്നതല്ലാണ്ട്, സ്വന്തം വീട്ടിൽ ബാക്കിയുള്ളവരുടെ യൂട്യൂബ് ചാനൽ കാണുന്നല്ലാണ്ട് ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്ന എന്തൊക്കെയാന്ന് പോലും അറിയത്തില്ല.
അതെനിക്ക് തോന്നുന്നു താങ്കളുടെ, ഞാൻ പറയുന്നത് ശത്രുക്കളാണോ അതൊക്കെ?
ശത്രുക്കളാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം. വീട്ടിൽ നിന്ന് 5 മിനിറ്റ് നടക്കാനുള്ളതുകൊണ്ട് നമ്മൾ നടന്നങ്ങ് പോവാ. ചൂടുണ്ട് എന്ന് ചോദിച്ചാൽ വെയിലടിക്കുമ്പോ ചൂടുണ്ട്, പക്ഷെ കാറ്റടിക്കുമ്പോ തണുപ്പുണ്ട്.
അല്ലെങ്കിൽ തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
അതാണ് നമ്മൾ പോകുന്നത്. ഇവിടത്തെ ഈ സമ്മർ ആകുമ്പോഴേക്കുമാണ് ഇങ്ങനത്തെ പാർക്സിൽ ഇതൊക്കെ വരുന്നത് നോർമലായിട്ട്. ഇതിനെന്തോ പറയുന്നതിന് പറയുന്ന പേരെന്താ റൂപ? എന്താ ഫൺ നൈറ്റോ? Fun magic. പക്ഷെ പലയിടത്തും പല പേരിൽ അറിയുന്ന. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം കേട്ടോ പോണ. ഒരാൾ കയറായിട്ട് 1 പൗണ്ടാണ് അതിന്റെ എൻട്രി ഫീ എന്ന് പറയുന്ന 1 പൗണ്ടാണ്. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് പ്രത്യേകിച്ച് കയ്യിലോട്ടൊന്നും ഒന്നും തരാനില്ല, പേ ചെയ്യാ പോവുക, അത്രേ ഉള്ളൂ. അതേ എൻ്റെ അമ്മ, ഇതാണ് ഇതിന്റെ അകത്ത്. നല്ല ക്ലൈമറ്റ് ആണെന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ് ആണ് കണ്ടോ. നല്ല നല്ല കുറേ സ്റ്റോൾ ഉണ്ട്. റൈഡൊക്കെ നോക്കി. നമ്മളെ നാട്ടിൽ ആലപ്പുഴയില് നമ്മള് അവിടെ മുല്ലക്കച്ചറപ്പിനെ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ അല്ലേ? അവിടെ ആലപ്പുഴയിൽ ഞാൻ നാട്ടിൽ ഞാൻ ആലപ്പുഴയിൽ നിന്നായതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ മുല്ലക്കച്ചെറപ്പിലാണ് നമ്മൾ ഇതൊക്കെ കൂടുതലും കാണുന്നത്. പക്ഷെ അതിന്റെ ഒരു നെക്സ്റ്റ് ലെവലായിട്ട് നമുക്ക് കൂട്ടാം. ഇങ്ങനെ സ്പൈഡർമാനെ പോലെ ചാടി കളിക്കാൻ പറ്റുന്ന സാധനം.
ഇഷ്ടം പോലെ റൈഡ്സ് ആട്ടോ, പിള്ളേർക്കും വലിയവർക്കൊക്കെ ആയിട്ട് ഒരുപാട് റൈഡ്സ് ഉണ്ട്. ഇതിലൊന്നും നമ്മൾ കയറത്തില്ല. പക്ഷെ ചുമ്മാ വന്ന് നമ്മൾ ഇത്രയും പ്രതീക്ഷിക്കാതെ കേട്ടോ വീട്ടിൽ നിന്ന് വന്നാൽ. വീട്ടിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ ഇത്രയും ഇത്രയും വലിയ സെറ്റപ്പാന്നൊന്നും വിചാരിച്ചൊന്നുമില്ല. പക്ഷെ ഇത് ഭയങ്കര വലിയ സെറ്റപ്പാട്ടോ, നിറച്ചും ആൾക്കാരുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വേറെ ഇൻസ്റ്റാഗ്രാമിൽ മലയാളീസ് ഇൻ UK എന്ന് പറഞ്ഞിട്ട് ബിബിക്കൊരു ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ വലിയ എഡിറ്ററൊന്നും അല്ലാത്ത നമ്മൾ ഏത് മുക്ക് കിട്ടിയാലും വീഡിയോ എടുക്കും. അപ്പൊ നമ്മൾ ആശാന്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, ഷൂട്ട് ചെയ്യാൻ പോവാണ്. ചമ്മു ഇപ്പൊ ചമ്മു എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. നമ്മളിപ്പോ വിചാരിക്കും അടിക്കുമെന്ന് വെച്ചാൽ അല്ല അല്ല, ശ്ശ്, പഞ്ചായത്തിലെത്തിയില്ല. എവിടെയെങ്കിലും തൊട്ടോ? എവിടെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടായിരുന്നോ? എവിടെയും കൊണ്ടില്ല. ചുമ്മാതെ അവര് 20 കൊണ്ട് തരത്തില്ലല്ലോ. ചുമ്മാ നമ്മള് വെടിവെക്കുമായിരുന്നെങ്കിൽ. ഒരു അടിയും കൂടെ ബാഹുലടിക്കും, നമുക്ക് നോക്കാം. ഓ, അടുത്ത നമ്മൾ ഈ ഇത് ട്രൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവര് ഫിഫ കളിക്കുന്നവര്, ഫിഫ കളിക്കുന്ന. അത് നമ്മളിനി അടുത്ത റിംഗ് റിംഗ് ഗെയിമിലോട്ട് നമ്മൾ വന്നേക്കുവാണ്. റിംഗ് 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 നോക്കി അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ജെഡി ഒക്കെ അവിടെ ഇരിപ്പുണ്ട്, ജെഡി ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ അതിനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കാൻ അതിനെ തന്നെ അടിച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്.
റെഡി, ഇട്ടോ. ഉയ്യോ, അയാൾ ഇട്ട്.
എന്റെ പോനെ, നിങ്ങൾ ഈ റൈഡ് നോക്കി. അയ്യോ, സീൻ റൈഡാ ഇത്, സീൻ ഒന്നും പറയാനില്ലത്. അതിന്റെ അപ്പുറത്ത് തന്നെ വേറൊരു ഒന്നുണ്ട്. നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടാത്ത കാര്യങ്ങൾ. ഇത് നോക്കിക്കോണേ, ഇത് മേളിൽ പോയി, ഇത്രയും മേളിൽ പോയിട്ട് അയ്യോ പേടിയാവും നമുക്ക്. ക്യാമറ നോക്കുമ്പോ നമ്മുടെ തറയിലോട്ട് വീഴുന്ന പോലെ. അയ്യോ എന്റെ അമ്മേ, ഇത് നോക്കിക്കോണേ, ഇത് തിരിഞ്ഞിങ്ങോട്ട് വരുമ്പോ നമ്മുടെ തലയിലോട്ട് വീഴുന്ന പോലെ ഇത് വരുന്നത്. എന്റെ അമ്മേ, അവരുടെ മനസ്സ്. ആ യെസ്, ആ ഇതിന്റെ കൊളീഗ്സ് ആണ്. ഇത് ജാക്ക് എന്ന് ഞങ്ങൾ വിളിക്കും, ജതീന്ദർ. അത് അവന്റെ ഗേൾഫ്രണ്ട് ആണ്, ഇപ്പൊ വൈഫാകാൻ പോകുന്നത് എമി. Say hello, hi പറയാൻ പറ. ആ ബൈ ബൈ. എവിടെയെങ്കിലും ഒന്ന് കേറാ, എവിടെയും കേറാതെ. ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ റൈഡിലോട്ട് കൊണ്ടിരിക്കും കേട്ടോ. നമ്മള് കാറിൽ കയറാൻ പോവാ കേട്ടോ. നമ്മള് ഇത് ഈ ടോക്കൺ ഒക്കെ കിട്ടി. നമ്മൾ പേ ചെയ്തപ്പോ 5.50 ആണ്. നമ്മളതിനെ കഴിഞ്ഞു വന്നോളൂ. എനിക്ക് കാർ ഓടിക്കാൻ അറിയാത്തതുകൊണ്ടാണോ അറിയത്തില്ല, അവിടെ നിൽക്കുന്ന ആളെ എന്നോട് വന്നിട്ട് പറയാ കറക്കത് കറക്ക് കറക്ക്. എന്തായിരുന്നു കൊള്ളായിരുന്നത്. നമ്മൾ എന്റെ കൂടെ ഞാൻ ഇത് എടുത്തു എടുത്ത് വരുന്നോണ്ട് കൂടെ ഉള്ളവരെ കാണുന്നില്ല. ഞാൻ വീഡിയോ എടുത്തെടുത്തെടുത്ത് അങ്ങോട്ട് പോയപ്പോഴേ അവരങ്ങെത്തി.
കണ്ണ് തുറക്ക്.
ആ അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാ.
ആരുടെ സംസാരിക്കുന്നത്?
എന്റെ യൂട്യൂബിന്റെ അടുത്ത് എന്തിനാ റൂബന് പഴയ ഓർമ്മയൊക്കെ വരുന്നു.
എന്തിനാ നിങ്ങൾ വെറുതെ സമയം കളയുന്നേ?
എടാ എന്റെ ഇങ്ങോട്ട് താഴെ എന്റെ ഫോൺ. നമുക്ക് തിരിച്ചു പോവാ. ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ.
അതെ, നിന്നെ നടുക്കിർത്തിട്ട് അവർ ഈ പത്തേ കളിക്കും.
ഞങ്ങൾ വീട്ടിൽ മര്യാദക്കുള്ള റോഡ് ഉണ്ടായിട്ട് പോവാതെ ഞങ്ങൾ ഈ കാട്ടിൽ കൂടെ പോവാ. അതെ, റോങ് പാത്ത്. ഓക്കെ, നമ്മൾ മറ്റേ ഇപ്പൊ നേരത്തെ ഇപ്പൊ കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞ പോലത്തെ സ്കീമാ. അതെ, പെണ്ണും ചെറുക്കൻ ഇത് എങ്ങോട്ടേ കയറി പോകുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതേ സെറ്റപ്പില് ആ നേതൃത്വം നയിക്കുന്ന ആളെ പോലത്തെ ഒരാൾ മതി കൂട്ടത്തിന്. അതെ, അപ്പുറം വേറെ നല്ല റോഡുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ കാണിച്ച റോഡുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ അതിൽ നല്ല റോഡിൽ കൂടെ പോകുന്നു. നോക്കി, ഇനി ഇവിടെ ചിലപ്പോ റോഡിനോട്ട് കയറാൻ പറ്റത്തില്ലായിരിക്കും. നോക്കിയോ, പക്ഷെ എന്തോ പറയാന്. കഴിഞ്ഞാ എത്തിയാ? ഇത് വെട്ടിയിട്ടേക്കുന്നതാ തോന്നുന്നല്ലേ ഇങ്ങനൊക്കെ കയറി വരാൻ. ഒന്ന് പോടോ. നമ്മളവിടെ എത്തിയട്ടെ. കുറച്ച് നേരം എടുക്കാൻ നടക്കാൻ തുടങ്ങിയിട്ട് നമ്മളെന്തായാലും ഇവിടെ എത്തി. ഫൈനലി നമ്മൾ റോഡിലെത്തി. അയ്യേ, റോഡിലെത്തി. നമ്മുടെ റോഡാ ദേ ആ കാർ വരുന്ന കണ്ടോ? അതിന്റെ അവിടുന്ന് നമുക്ക് വീട്ടിലോട്ട് പോകേണ്ട വഴി. ഇപ്പൊ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വീണ്ടും നടന്ന്. ഓക്കേ,
സബ്സ്ക്രൈബർമാർ ഇവർക്ക് ഏതെങ്കിലും ടാസ്കുകൾ കൊടുത്തു തുടങ്ങാം, മനസ്സിലായോ? അതായത് ഏതെങ്കിലും തീ വിഴുങ്ങുന്നതോ കുപ്പിച്ചിൽ.
എനിക്ക് ആകെപ്പാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള നിങ്ങളാ. നിങ്ങൾ തന്നെ കമന്റ് ഇട്.
ആ 70 പേരിൽ ഒരു 25 പേർക്ക് ബുദ്ധി തോന്നിയാൽ മതി. ആ
സ്വന്തമായിട്ട് സ്വന്തമായിട്ട് തീ കൊളുത്തി ചാക്.
അതാ ഈ അഗ്നിയും കൂടെ നടക്കുന്നത്.
കുപ്പിച്ചിൽ കഴിക്കുന്നതോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ, മനസ്സിലായോ?
അതെ,
ചാട്ടവാറുണ്ട്.
ആ നല്ല തീക്കകത്തോടെ ഇറങ്ങി നടക്കുന്നതോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ടാസ്ക്, തേങ്ങ തലക്കടിച്ച് പൊട്ടിക്കുന്നതോ, മനസ്സിലായോ?
നമ്മുടെ മറ്റേ റുബീന്റെ അടുത്ത് പറയുന്ന പോലെ അല്ലേ ബാലു? അതെ അതെ, ഇനി തൊട്ട് ചലഞ്ചിങ് വീഡിയോസ് ആണ് കൂടുതലും വരാൻ പോകുന്നത്.
മുള്ളുള്ള മീൻ പച്ചയ്ക്ക് തിന്നുന്നതോ അങ്ങനത്തെ ടാസ്കുകളൊക്കെ കൊടുത്തു തുടങ്ങാം.
ഞാനും ബാലു റൂബനും കൂടി ഒരു ചലഞ്ചിങ്.
ഇത്രയും വേഗം നിങ്ങൾക്ക് ഈ ചാനൽ അവസാനിപ്പിക്കാൻ ഇതേ ഉള്ളൂ മാർഗം. ഗൈസ്, അപ്പോൾ see you, bye bye, okay.
Okay, bye.